കോഴിക്കോട് ജനങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന രീതിയിലേക്കാണ്. ഇത്തരത്തിൽ കോഴിക്കോടിന് ഇടതുപക്ഷ സ്വഭാവമാണ് രാഷ്ട്രീയപരമായി നിയമസഭയിലുള്ളതെങ്കിലും വി എസ് അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ വ്യവസായ മന്ത്രിയായിരുന്ന വ്യക്തിയാണ് എളമരം കരീം. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലാണ്. നമുക്കറിയാം, കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് കഴിഞ്ഞ 3 തവണയായി കോൺഗ്രസിനെ തുണച്ചുകൊണ്ടിരിക്കുകയാണ്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 828 വോട്ടുകൾക്കാണ് എം കെ രാഘവൻ ഇവിടെ അട്ടിമറി വിജയം നേടിയെടുത്തത്. അന്ന് മുഹമ്മദ് റിയാസ് ആയിരുന്നു, ഇന്നത്തെ മന്ത്രിയായിട്ടുള്ള PWD minister Muhammad റിയാസിനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. പിന്നെ അതിനുശേഷം എം കെ രാഘവന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2014 വിജയരാഘവനെ അദ്ദേഹം 16,500-ലധികം വോട്ടുകൾക്ക് തോൽപ്പിച്ചു. 2019 അദ്ദേഹം വിജയിച്ചു. അന്നേരം പ്രദീപ് കുമാർ, എ പ്രദീപ് കുമാർ ആയിരുന്നു കോഴിക്കോട് സ്ഥാനാർത്ഥി. ഇക്കുറിയും അദ്ദേഹം മത്സരിക്കുമ്പോൾ LDF സ്ഥാനാർത്ഥിയായി CPIM രാജ്യസഭാ അംഗം കൂടിയായ എളമരം കരീമാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം നമുക്കറിയാം, ബേപ്പൂരിൽ നിന്നും നിരവധി തവണ MLA ആയിട്ടുള്ള വ്യക്തിയാണ്. വി എസ് അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ വ്യവസായ മന്ത്രിയായിരുന്ന വ്യക്തിയാണ് എളമരം കരീം. ഇക്കുറി എങ്ങനെയായിരിക്കും രാഷ്ട്രീയപരമായിട്ട് കോഴിക്കോട് ചിന്തിക്കുക? വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. നമുക്കറിയാം, കോഴിക്കോടിനകത്ത് നോർത്ത് സൗത്ത്, കോഴിക്കോട് നോർത്തും കോഴിക്കോട് സൗത്തും വരുന്നുണ്ട്, ബാലുശ്ശേരി വരുന്നുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി 7 നിയോജക മണ്ഡലങ്ങളിൽ അതിനകത്ത് എലത്തൂരിനകത്ത് ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈയാണ്. ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള AK Saseendran Elathur MLA കൂടിയാണ്. കോഴിക്കോട് നോർത്തും സൗത്തും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. അതുപോലെ തന്നെ സച്ചിൻ ദേവ് ബാലുശ്ശേരി MLA ആണ്. ഇത്തരത്തിൽ കോഴിക്കോടിന് ഇടതുപക്ഷ സ്വഭാവമാണ് രാഷ്ട്രീയപരമായി നിയമസഭയിലുള്ളതെങ്കിലും ലോക്സഭയിൽ എം കെ രാഘവന് വലിയ ഒരു പ്രസക്തിയാണ്. BJPക്ക് വേണ്ടി മത്സരിക്കുന്ന എം ടി രമേശാണ്. എം ടി രമേശിന് കോഴിക്കോട് ഒരു വലിയ സ്വാധീനമുണ്ട്. നമുക്കറിയാം, എം ടി രമേശിന്റെ സ്വാധീനത എത്രത്തോളം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. കഴിഞ്ഞ തവണ എം കെ രാഘവന്റെ ഭൂരിപക്ഷം 85,225 ആയിരുന്നു. ഇക്കുറി എങ്ങനെയായിരിക്കും? ഭൂരിപക്ഷം ഉയർത്തുമോ? അതോ എളമരം കരീം അവിടെ മത്സരിക്കുന്നതിലൂടെ ഇടതുപക്ഷം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത എന്തെങ്കിലും രീതിയിലുണ്ടോ? അത് വലിയ ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം, വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുന്നു. അതിന്റെ ഒരു എഫക്റ്റ് തീർച്ചയായും ഈ മലബാർ മേഖലയിലുള്ള മണ്ഡലങ്ങളിലെല്ലാം പ്രതിഫലിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കുന്നു. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ കേരളത്തിലെ UDFന് വലിയൊരു ആവേശം തന്നെയാണ്. അത് കോഴിക്കോട് ഉൾപ്പെടെ പ്രതിഫലിക്കുമോ? ഒരു തുടർ വിജയം 4-ാം തവണയാണ് അങ്കത്തിനിറങ്ങുന്ന എം കെ രാഘവൻ. അദ്ദേഹം ഫുള്ളി കോൺഫിഡന്റ് ആണ്. കോഴിക്കോട് ജനങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന രീതിയിലേക്കാണ്. വികസന കാര്യങ്ങളിൽ നോക്കപ്പെടും ജനങ്ങൾക്ക് തൃപ്തികരമായ ഒരു മറുപടിയുണ്ട്. പൊതുവെ ഒരു ആന്റി ഇൻകംബൻസി, ഭരണവിരുദ്ധത എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും കോഴിക്കോടിന്റെ, നമുക്കറിയാം, കൽബിലെ തേനൊഴുകുന്ന കോഴിക്കോട്, അത്തരത്തിൽ നമുക്കറിയാം, കോഴിക്കോട് ഹലുവ വളരെ പ്രസക്തമാണ്. കോഴിക്കോടിന്റെ തെരുവോരങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ നടന്നു പോകുന്നത്. രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ആ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പങ്കുവെക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. കോഴിക്കോടിന്റെ തെരുവോരങ്ങളിലൂടെ രാഷ്ട്രീയ സമസ്യകൾക്ക് ഉത്തരം തേടുകയാണ്. രാഘവനാണോ എളമരം കരീമാണോ, അതോ എം ടി രമേശിന്റെ വോട്ട് അവിടെ ഒരു ശക്തമായ ത്രികോണ സാന്നിധ്യം അദ്ദേഹം അറിയിക്കുമോ? ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.